കേരള വിഷൻ TCV ചാനലുകൾക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങി. തിരൂർ പോലീസ് ലൈനിൽ നിർമ്മാണം പൂർത്തിയായ വിഷൻ ടവർ ജൂലൈ 4-ന് വൈകിട്ട് 4 മണിക്ക് നാടിന് സമർപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. TCV chairman M Abubakar Siddique യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറത്തിന്റെ പ്രാദേശിക ചാനൽ മേഖലയിൽ സ്വന്തം ഇടം സൃഷ്ടിച്ച കേരള വിഷനും തിരൂർ കേബിൾ വിഷൻ TCVക്കും പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങി. ഹൈടെക് നിലവാരത്തിലുള്ള ആസ്ഥാന മന്ദിരമായ വിഷൻ ടവർ കെട്ടിലും മട്ടിലും പുതുമകളോടെ ജൂലൈ 4 മുതൽ തിരൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിക്കും. അത്യാധുനിക സംവിധാനങ്ങളോടെ ആധുനിക രീതിയിലുള്ള ഡിസൈനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം കേരള വിഷൻ TCV ചാനലുകളുടെ malappuram ജില്ലയിലെ ആസ്ഥാന മന്ദിരമായി അറിയപ്പെടും. ജൂലൈ 4-ന് വൈകിട്ട് 4 മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. TCV ഹാളിൽ നടന്ന യോഗത്തിൽ TCV chairman M Abubakar Siddique അധ്യക്ഷനായിരുന്നു.
കെട്ടിടത്തിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതിന്റെ ചടങ്ങ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പം ഗ്രൗണ്ട് ഫ്ലോറിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ പാർക്കിങ്ങിന് വേണ്ടി നമ്മൾ വേറെ സ്ഥലം കണ്ടെത്തി അവിടെ ചെയ്യാം. അപ്പം ഉദ്ഘാടന ചടങ്ങിന്റെ അന്ന് അപ്പം ആ പാർക്കിംഗ് സ്പേസ്, മഴയില്ലെങ്കിൽ ആ പാർക്കിംഗ് സ്പേസും അതിന്റെ ഗ്രൗണ്ടും ഉപയോഗിച്ച് അവിടെ നടത്താമെന്നാണ്. മഴ അന്തരീക്ഷമാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഒന്നാം നില വെറുതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒന്നാം നിലയിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഒരു 100-300 ആള് അവിടെ കൊള്ളും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെയും പിന്നെ താഴെയൊക്കെ ആയിട്ട് ആൾ കൂടുതലാണെങ്കിൽ അതുപോലെ താഴെ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് ഉള്ളൊരു പരിപാടിയാണ് നമ്മൾ ആലോചിക്കുന്നത്.
കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ എം രാജ്മോഹൻ, COA സംസ്ഥാന കമ്മിറ്റി അംഗം സി സുരേഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ, സെക്രട്ടറി സാജിദ്, ഗോൾഡ് വിഷൻ ഡയറക്ടർമാരായ പി രഘുനാഥ്, പി വി അയ്യൂബ് തുടങ്ങിയവർ സംസാരിച്ചു.
4-ാം തീയതി നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് പ്രൗഢഗംഭീരമാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇവിടെ ഇന്ന് കൂടിച്ചേർന്നിട്ടുള്ളത് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ TCVയുടെ ഓഹരി ഉടമകളും അതുപോലെ തന്നെ ഈ കമ്പനിയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമൊക്കെ തന്നെയാണ്. ഇതിന്റെ ഓഹരി ഉടമകളായിട്ടുള്ള ഗോൾഡ് വിഷൻ കമ്പനിയുടെ ഓഹരി ഉടമകളായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളുടെ ഡയറക്ടർമാരെ മാത്രമാണ് ഇതിലേക്ക് വിളിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ചടങ്ങിലേക്ക് ഈ malappuram ജില്ലയിലുള്ള ഓരോ CO അംഗങ്ങളെയും നമ്മൾ ക്ഷണിക്കേണ്ടതുണ്ട്.
TCV managing director P മനോഹരൻ സ്വാഗതവും COA മേഖലാ സെക്രട്ടറി അനൂപ് നന്ദിയും പറഞ്ഞു. എം അബൂബക്കർ സിദ്ദീഖ് ചെയർമാനും എം രാജ്മോഹൻ കൺവീനറുമായി വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു.